ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തി രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. കർത്താവ് ചുങ്കക്കാരുടെയും പാപികളുടെയും ഇടയിൽ നിൽക്കുമ്പോൾ പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ ഇത് കണ്ടിട്ട്, കർത്താവ് ഇരിക്കുന്ന ഇരിപ്പിടം കണ്ടിട്ട് അവർ പറയുന്ന ചില വാക്കുകൾക്ക്, അവരുടെ ഹൃദയത്തിനകത്ത് കിടക്കുന്ന ചില ചിന്തകൾക്ക് കർത്താവ് കൊടുത്ത മറുപടിയാണ്, ഞാൻ നീതിമാന്മാരെ തേടിയല്ല ഈ ഭൂമിയിലേക്ക് വന്നത്. കർത്താവ് പറയുന്നുണ്ട്, ഒരു മനുഷ്യന് നൂറാടുണ്ടെന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ തൊണ്ണൂറ്റൊൻപതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് കാണാതെ പോയ ഒന്നിൻ്റെ പിന്നാലെ പോകുന്ന ഒരു ഭാഗത്തെ യേശു കർത്താവ് പറയുന്നുണ്ട്. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് നമ്മളെ സഹായിപ്പാൻ ചിലപ്പോൾ ആരും ഉണ്ടായെന്ന് വരത്തില്ല. ചില സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ കൈത്താങ്ങാൻ ആരും കാണത്തില്ല. കൂടെ കാണുമെന്ന് പറയുന്ന പലരും നമ്മൾ ഫേസ് ചെയ്യുന്ന ആ വിഷയത്തെ അവർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ മാറി നിന്ന് വിരൽ ചൂണ്ടുന്നവരും പരിഹസിക്കുന്നവരും കൈയടിച്ച് ചിരിക്കുന്നവരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം എന്തുവാ? നമ്മുടെ കുറവ് കണ്ടിട്ടാണ്. എന്നാൽ കർത്താവ് പറയുന്നു, ഞാൻ കുറവുള്ളവരെ തേടിയാ വന്നത്, ഞാൻ നീതിമാന്മാരെ തേടി വന്നിട്ടില്ല. യേശുവിൻ്റെ വാക്കാണ്. യേശു പറയുന്നു, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ മാനസാന്തരത്തിന് വിളിപ്പാൻ. എന്ന് വെച്ചാൽ കർത്താവ് ഒരു മടങ്ങി വരവ്, ജനത്തിൻ്റെ മടങ്ങി വരവ് യേശു ആഗ്രഹിക്കുന്നു. കർത്താവിനെ അറിഞ്ഞ് കർത്താവിൻ്റെ വഴിയെ നടക്കാൻ പറ്റാത്ത നിലയിൽ പിശാച് പൂട്ടിയ ചിലതിനെ കർത്താവ് പറയുന്നു, ഞാൻ അവരെ വിടുവിപ്പാനാണ് വന്നത്. മാനസാന്തരത്തിലേക്ക് തിരിയാൻ, ഒരു സമൂഹത്തെ നേടാനാണ് ഞാൻ വന്നത്. കർത്താവ് നൂറാടിനെക്കുറിച്ച് ഉപമ പറയുമ്പോൾ തൊണ്ണൂറ്റി ഒൻപതിനെ വിട്ടിട്ട് ഒന്നിനെ തേടിപ്പോകുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ മാത്രമല്ല, ഇവിടെ കർത്താവ് പറയുന്നുണ്ട്, കാണാതെ പോയതിനെ ആ ഒരെണ്ണത്തിനെ കിട്ടുമ്പോൾ ആ ആടിനെ തോളിലെടുത്ത് അടുത്തുള്ളവരെയൊക്കെ കൂട്ടി അവിടെ വലിയൊരു സന്തോഷം, വലിയൊരു വിരുന്നൊരുക്കി ആഘോഷിക്കുമെന്ന് കർത്താവ് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇതുപോലെയാണ് മനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗം അധികം സന്തോഷിക്കുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിനകത്ത് മനുഷ്യർ ഒരു നല്ല വാക്ക് പറയുന്നില്ല. എന്തുകൊണ്ടാണ്? എൻ്റെ ജീവിതത്തിൻ്റെ കുറവ് കൊണ്ട് എന്നെ ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, എന്നെ ആരും കൂട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയരെ, നിങ്ങളുടെ പാപം, നിങ്ങളുടെ ഭാരം, ഇതെല്ലാം ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുവരിക.
നിന്റെ പാപം കടും ചുവപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കും. രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും അത് പഞ്ഞി പോലെ ആയിത്തീരും. മറക്കരുത് പ്രിയരെ, ഈ ദൈവവചനത്തെ മുറുകെ പിടിച്ച്, ഈ കർത്താവിനെ മുറുകെ പിടിച്ച് മനുഷ്യരോട് ചെന്ന് വല്ലതും പറയാതെ യേശുവിനോട് പറഞ്ഞ് നീതിമാന്മാരെ അല്ല പാപിയെ തേടി വന്ന കർത്താവിനെ പിൻപറ്റി കർത്താവിൻ്റെ വഴിയെ നടന്ന് വിശ്വസ്തതയോടെ ആ നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.